നമസ്കാരം, Edu World Kerala YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് plus two thulyatha പഠിതാക്കൾക്കായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അക്ഷര കൈരളിയുടെ പരീക്ഷാ പതിപ്പിൽ നിന്നുള്ള മലയാളം മാതൃകാ ചോദ്യപേപ്പർ വിശകലനമാണ്. എല്ലാ വർഷവും പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും മാതൃകാ ചോദ്യപേപ്പറിൽ നിന്നുള്ള ചോദ്യങ്ങളും ചോദിക്കാറുണ്ട്. അതുകൊണ്ട് ഈ ക്ലാസ് നന്നായി മനസ്സിലാക്കി പഠിക്കുക. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാതൃകാ ചോദ്യപേപ്പറും പൊതുപരീക്ഷയുടെ ചോദ്യപേപ്പറും വിശകലനം ചെയ്തിട്ടുള്ളതാണ്. അതിലെ പല ചോദ്യങ്ങളും ഇതിലും ആവർത്തിച്ചു വരുന്നുണ്ട്. എന്നാലും ആ ചോദ്യോത്തരങ്ങളും ഈ ക്ലാസ്സിൽ വിശദീകരിക്കുന്നുണ്ട്. അത് പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടി മനസ്സിലാക്കുവാൻ നിങ്ങളെ സഹായിക്കും. അതുപോലെ ഈ മാതൃകാ ചോദ്യപേപ്പറിന്റെ പി ഡി എഫ് ആവശ്യമുള്ളവർക്ക് Edu World Kerala ടെലിഗ്രാം ചാനലിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. ക്ലാസ് ഇഷ്ടമായ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. ചോദ്യപേപ്പർ നോക്കാം. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും നാലെണ്ണത്തിന് ഉചിതമായ ഉത്തരം എഴുതുവാനാണ്. ഓരോന്നിനും ഓരോ സ്കോർ വീതമാണ്. ഒന്നാമത്തെ ചോദ്യം, ഗൗളീജന്മം എന്ന കഥ ഏത് സമാഹാരത്തിൽ നിന്ന് എടുത്തതാണ്? ഗൗളീജന്മം എന്ന കഥ ഏത് സമാഹാരത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്? ഓപ്ഷൻസ്: രണ്ട് സ്വപ്നദർശികൾ, പനിക്കണ്ണ്, ഏഴ് പെൺകഥകൾ, നരകവാതിൽ. ഉത്തരം രണ്ട് സ്വപ്നദർശികൾ. ഉത്തരം രണ്ട് സ്വപ്നദർശികൾ. പേജ് നമ്പർ നൂറ്റി നാൽപ്പത്തി ആറിലെ ഗൗളീജന്മം ഗ്രേസിയുടെ കൃതിയാണ്. ഗൗളികളെ കേന്ദ്ര കഥാപാത്രമാക്കി ആക്ഷേപഹാസ്യത്തിലൂടെ ഗ്രേസി നടത്തുന്ന സാമൂഹ്യ വിമർശനമാണ് പാഠഭാഗം. പുരുഷാധിപത്യം, സ്ത്രീ സ്വാതന്ത്ര്യം എന്നിവയെക്കുറിച്ചെല്ലാം കഥയിൽ പരാമർശിക്കുന്നുണ്ട്. സ്ത്രീകൾക്ക് വേണ്ടിയുള്ള സ്ത്രീപക്ഷ രചന എന്ന നിലയിൽ ഗൗളീജന്മം ശ്രദ്ധേയമാണ്. ഇത് രണ്ട് സ്വപ്നദർശികൾ എന്ന കഥാസമാഹാരത്തിൽ നിന്നുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം രണ്ട് സ്വപ്നദർശികൾ. രണ്ടാമത്തെ ചോദ്യം, കൂട്ടിപ്പിടിച്ച വളയങ്ങളുമായി യാത്ര പോകുന്നത് ആര്? കൂട്ടിപ്പിടിച്ച വളയങ്ങളുമായി യാത്ര പോകുന്നത് ആര്? ഓപ്ഷൻസ്: നഗരവാസികൾ, നാടോടികൾ, പട്ടാളക്കാർ, വീട്ടുകാർ. ഉത്തരം വീട്ടുകാർ. ഉത്തരം വീട്ടുകാർ. പേജ് നമ്പർ നൂറ്റി ഇരുപത്തിയാറിലെ എസ് ജോസഫിന്റെ ഉപ്പന്റെ കൂവൽ വരയ്ക്കുന്നു എന്ന കൃതിയിൽ നിന്നും എടുത്തിട്ടുള്ള നാടോടികളും വീട്ടുകാരും എന്ന കവിതയിൽ നിന്നുള്ള ചോദ്യമാണ്. അതിൽ പറയുന്നുണ്ട്, വീട്ടുകാരുടെ എല്ലാ യാത്രകളും കൂട്ടിപ്പിടിച്ച വളയങ്ങളാണ്. തിരക്കേറിയ ജീവിതത്തിൽ അനിവാര്യമായ യാത്രയിൽ വളയങ്ങൾ കൂട്ടിപ്പിടിച്ച് വേഗതയിൽ അവർ ഓടിയെത്തുന്നു. എന്നാൽ നാടോടികളാവട്ടെ ആരും പണിയാത്ത വലിയ വീട്ടിൽ, അതായത് പ്രകൃതിയിൽ കഴിയുന്നവരാണ്. അവർ പുൽത്തട്ടിലിരിക്കുകയും ജീവിതയാത്രയിൽ സ്വയം വളയമുരുട്ടി അലയുന്നവരുമാണ്. ഇതിൽ നിന്നും മറ്റൊരു വൺ വേർഡ് ക്വസ്റ്റ്യൻ ചോദിക്കാൻ സാധ്യതയുണ്ട്. നോക്കാം. ആരും പണിയാത്ത വലിയ വീട്ടിൽ കഴിയുന്നതാര്? ആരും പണിയാത്ത വലിയ വീട്ടിൽ കഴിയുന്നതാര് എന്നൊരു ചോദ്യം വരാൻ സാധ്യതയുണ്ട്. നാടോടികൾ. നാടോടികളാണ് ആരും പണിയാത്ത വലിയ വീട്ടിൽ കഴിയുന്നത്.
അടുത്ത മൂന്നാമത്തെ ചോദ്യം, ഫോർത്ത് എസ്റ്റേറ്റിൽ ഉൾപ്പെടുന്നത് ഏത്? ഫോർത്ത് എസ്റ്റേറ്റിൽ ഉൾപ്പെടുന്നത് ഏത്? ഓപ്ഷൻസ്: ടെലിവിഷൻ, പത്രങ്ങൾ, കമ്പ്യൂട്ടർ, മൊബൈൽ ഫോൺ. ഉത്തരം പത്രങ്ങൾ. ഉത്തരം പത്രങ്ങൾ. ഇത് പേജ് നമ്പർ എഴുപത്തിയേഴിലെ കെ കെ ശ്രീധരൻ നായർ എഴുതിയ പത്രമാധ്യമങ്ങളുടെ പ്രസക്തി എന്ന പാഠഭാഗത്തിൽ നിന്നുള്ള ചോദ്യമാണ്. ഇന്ന് കേരളത്തിൽ ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം പത്രങ്ങളാണ് ദിനംതോറും വിറ്റഴിക്കപ്പെടുന്നത്. മലയാളികളുടെ ഇഷ്ടപ്പെട്ട സാംസ്കാരിക മുദ്ര എന്ന് പറയുന്നത് പത്രവായനയാണ്. രാഷ്ട്രീയവും സാമ്പത്തികവും വ്യാവസായികവും മതപരവും അതുപോലെ കക്ഷിരഹിതവും കുടുംബപരവുമായ വൈവിധ്യം പുലർത്തുന്നവയാണ് പത്രലോകം. ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് വിളിക്കപ്പെടുന്ന പത്രങ്ങൾ ജനാധിപത്യത്തിന്റെ നെടും തൂണുകളിൽ നാലാമത്തേതാണ്. ഈ പാഠഭാഗത്തിൽ നിന്നും ജനാധിപത്യത്തിന്റെ നാല് നെടുംതൂണുകൾ ഏതൊക്കെയാണ് എന്നൊരു ചോദ്യം വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ പാർലമെന്റ്, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, പത്രങ്ങൾ എന്നിവയാണ് ജനാധിപത്യത്തിന്റെ നാല് നെടുംതൂണുകൾ. പാർലമെന്റ്, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, പത്രങ്ങൾ. അപ്പോൾ മൂന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം പത്രങ്ങൾ എന്നാണ്. നാലാമത്തെ ചോദ്യം, ഉറുപ്പുകയുടെ കണക്ക് നോക്കിയിട്ടാണോ ചികിത്സ? ഡോക്ടർ പറഞ്ഞാൽ നമ്മളത് ചെയ്യണം, ഇങ്ങനെ പറഞ്ഞതാര്? ഉറുപ്പുകയുടെ കണക്ക് നോക്കിയിട്ടാണോ ചികിത്സ? ഡോക്ടർ പറഞ്ഞാൽ നമ്മളത് ചെയ്യണം, ഇങ്ങനെ പറഞ്ഞതാര്? ഓപ്ഷൻസ്: രവിശങ്കർ, ബാബു, മാലിനി, രാജേന്ദ്രൻ. ഉത്തരം മാലിനി. ഉത്തരം മാലിനി. ഇത് പേജ് നമ്പർ അൻപത്തി ഒൻപതിലെ എം ടി വാസുദേവൻ നായരുടെ സുകൃതം എന്ന തിരക്കഥയിൽ കേന്ദ്ര കഥാപാത്രമായ രവിശങ്കർ തന്റെ ജീവൻ രക്ഷിക്കുവാനുള്ള ഇഞ്ചക്ഷന് ഇരുപത്തി അയ്യായിരം രൂപ ആകുമെന്ന് പറയുന്നതാണ് സന്ദർഭം. അപ്പോൾ രവിയുടെ ഭാര്യ മാലിനി പറയുന്ന മറുപടിയാണ് ചോദ്യമായി തന്നിരിക്കുന്നത്. പാഠഭാഗം നല്ലതുപോലെ വായിക്കുക, പറ്റുമെങ്കിൽ സുകൃതം എന്ന സിനിമയൊന്ന് കാണുവാനും ശ്രമിക്കുക. അഞ്ചാമത്തെ ചോദ്യം, പെങ്ങൾ എന്ന കവിത ഏത് സമാഹാരത്തിൽ നിന്ന് എടുത്തതാണ്? പെങ്ങൾ എന്ന കവിത ഏത് സമാഹാരത്തിൽ നിന്ന് എടുത്തതാണ്? ഓപ്ഷൻസ്: ഉപ്പ്, അക്ഷരം, മയിൽപീലി, അപരാഹ്നം. ഉത്തരം അപരാഹ്നം. ഉത്തരം അപരാഹ്നം. പേജ് നമ്പർ ഇരുപത്തി ഒൻപതിലെ ഒ എൻ വി കുറുപ്പിന്റെ പെങ്ങൾ എന്ന കവിത അദ്ദേഹത്തിന്റെ അപരാഹ്നം എന്ന കവിതാ സമാഹാരത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്. സാമൂഹിക ജീവിതത്തിലെ പുതു കാഴ്ചപ്പാടുകൾ കവിതകളിലൂടെ അവതരിപ്പിക്കുവാൻ ഒ എൻ വിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഉത്തരേന്ത്യൻ പശ്ചാത്തലത്തിൽ കീഴാള വർഗത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ സ്ത്രീയുടെ ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും സ്നേഹത്തിന്റെയും പ്രതീകമായാണ് പെങ്ങൾ എന്ന കവിതയിൽ ഒ എൻ വി അവതരിപ്പിച്ചിരിക്കുന്നത്. അടുത്തത് ചേരുംപടി ചേർക്കുവാനാണ്. ആറ് മുതൽ ഒൻപത് വരെയുള്ള ചോദ്യങ്ങളാണ് ചേരുംപടി ചേർക്കുവാനുള്ളത്. കുറച്ച് വ്യക്തികളും അവരുടെ കൃതികളുമാണ് തന്നിരിക്കുന്നത്. നോക്കാം. എഴുത്തച്ഛൻ, Ulloor, A P J Abdul Kalam, V P Gangadharan എന്നീ പേരുകളും കിരണാവലി, അഗ്നിച്ചിറകുകൾ, സ്ത്രീപർവം, ജീവിതമെന്ന അത്ഭുതം എന്നീ കൃതികളുമാണ് തന്നിരിക്കുന്നത്.
ഇത് ചേരുംപടി ചേർക്കാം. ആറാമത്തെ ചോദ്യം എഴുത്തച്ഛൻ സ്ത്രീപർവം. എഴുത്തച്ഛൻ സ്ത്രീപർവം. പേജ് നമ്പർ പതിനൊന്നിലെ ഗാന്ധാരി വിലാപം എഴുത്തച്ഛന്റെ മഹാഭാരതം കിളിപ്പാട്ട് സ്ത്രീപർവം എന്ന കൃതിയിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്. കുരുക്ഷേത്ര യുദ്ധഭൂമിയിലെത്തിയ ഗാന്ധാരി യുദ്ധത്തിൽ മരിച്ചവരെയും പരിക്കേറ്റ് കിടക്കുന്നവരെയും കാണുന്നു. ഹൃദയഭേദകമായ ഈ കാഴ്ച ഗാന്ധാരിയിലുണ്ടാക്കുന്ന നടുക്കവും വേദനയുമാണ് ഗാന്ധാരി വിലാപത്തിലൂടെ എഴുത്തച്ഛൻ പറയുന്നത്. അപ്പോൾ ആറാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം എഴുത്തച്ഛൻ സ്ത്രീപർവം. ഏഴാമത്തെ ചോദ്യം ഉള്ളൂർ കിരണാവലി. ഉള്ളൂർ കിരണാവലി. പേജ് നമ്പർ നൂറ്റി മുപ്പത്തി ഒൻപതിലെ ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ ഉദ്ബോധനം എന്ന കവിത അദ്ദേഹത്തിന്റെ കിരണാവലി എന്ന കൃതിയിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്. ഇത് സാമൂഹിക മുന്നേറ്റങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന മുന്നണി പോരാളികൾക്ക് ഊർജം നൽകുന്നതിന് വേണ്ടി രചിക്കപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഏഴാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഉള്ളൂർ കിരണാവലി. എട്ടാമത്തെ ചോദ്യം A P J Abdul Kalam. A P J Abdul Kalam Agnichirakukal. A P J Abdul Kalam Agnichirakukal. Page number നാൽപ്പത്തി ഒന്നിലെ ഉദാത്തമായ സന്ദേശങ്ങൾ doctor A P J Abdul കലാമിന്റെ അഗ്നിച്ചിറകുകൾ എന്ന ആത്മകഥയിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്. ഇതിൽ അദ്ദേഹത്തിന്റെ പിൽക്കാല ജീവിതത്തെ വളരെയധികം സ്വാധീനിച്ച കുറച്ചു സംഭവങ്ങളാണ് വിവരിക്കുന്നത്. അപ്പോൾ എട്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം A P J Abdul Kalam Agnichirakukal. ഒൻപതാമത്തെ ചോദ്യം V P Gangadharan. V P Gangadharan ജീവിതമെന്ന അത്ഭുതം. വി പി ഗംഗാധരൻ ജീവിതമെന്ന അത്ഭുതം. പേജ് നമ്പർ നൂറിലെ ഡോക്ടർ വി പി ഗംഗാധരന്റെ ജീവിതമെന്ന അത്ഭുതം എന്ന അനുഭവക്കുറിപ്പുകളുടെ സമാഹാരത്തിൽ നിന്നും എടുത്തിട്ടുള്ള അതിരുകളില്ലാത്ത സ്നേഹമെന്ന പാഠഭാഗമാണ് പഠിക്കുവാനുള്ളത്. അദ്ദേഹത്തിന്റെ മുപ്പതിലധികം അനുഭവക്കുറിപ്പുകളാണ് ജീവിതമെന്ന അത്ഭുതം എന്ന കൃതിയിലുള്ളത്. ഡോക്ടറുടെ ഈ അനുഭവക്കുറിപ്പുകൾ വായനക്കാരന് മുന്നിലെത്തിച്ചിരിക്കുന്നത് പ്രശസ്ത കഥാകൃത്ത് കെ എസ് അനിയനാണ്. അപ്പോൾ ഒൻപതാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം വി പി ഗംഗാധരൻ ജീവിതമെന്ന അത്ഭുതം. വി പി ഗംഗാധരൻ ജീവിതമെന്ന അത്ഭുതം. അടുത്തത് പത്താമത്തെ ചോദ്യമാണ്. പത്താമത്തെ ചോദ്യം വാക്യത്തിൽ പ്രയോഗിക്കുവാനാണ്. വാക്യത്തിൽ പ്രയോഗിക്കുവാൻ തന്നിരിക്കുന്നത് വേദനാജനകം എന്ന വാക്കാണ്. വേദനാജനകം. ഇത് നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് എഴുതാവുന്നതാണ്. ഉദാഹരണത്തിന് കുരുക്ഷേത്ര യുദ്ധഭൂമിയിലെത്തിയ ഗാന്ധാരി കണ്ട കാഴ്ചകൾ വളരെ വേദനാജനകമായിരുന്നു, അല്ലെങ്കിൽ യുദ്ധത്തിന്റെ വേദനാജനകമായ ദൃശ്യങ്ങൾ മനസ്സിൽ നിന്ന് മായുന്നില്ല എന്നിങ്ങനെ നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് എഴുതാവുന്നതാണ്. പതിനൊന്നാമത്തെ ചോദ്യം വാക്യത്തിൽ തെറ്റുണ്ടെങ്കിൽ തിരുത്തുക. വാക്യത്തിൽ തെറ്റുണ്ടെങ്കിൽ തിരുത്തുക. എത്ര കുറഞ്ഞാലും സദ്യയ്ക്ക് ചുരുങ്ങിയത് നൂറ് പേർ കാണും. എത്ര കുറഞ്ഞാലും സദ്യയ്ക്ക് ചുരുങ്ങിയത് നൂറ് പേർ കാണും. ഇവിടെ എത്ര കുറഞ്ഞാലും ചുരുങ്ങിയത് ഇത് രണ്ടും ആവർത്തനമാണ്. ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. ഈ വാക്യത്തിലെ ദോഷമെന്ന് പറയുന്നത് പുനരുക്തിയാണ്. പുനർ വീണ്ടും ഉക്തി എന്ന് വെച്ചാൽ വർണ്ണന. അപ്പോൾ വർണ്ണിച്ച കാര്യം വീണ്ടും പറയുന്നത് വ്യാകരണ ദോഷമായിട്ടാണ് വ്യാകരണ വിദഗ്ധന്മാർ പറയുന്നത്. ഇത് സദ്യയ്ക്ക് ചുരുങ്ങിയത് നൂറ് പേർ കാണുമെന്നോ എത്ര കുറഞ്ഞാലും സദ്യയ്ക്ക് നൂറ് പേർ കാണുമെന്നോ എന്ന് എഴുതാം.
അടുത്തത് പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും അഞ്ചെണ്ണത്തിന് ഒന്നോ രണ്ടോ വാക്യത്തിൽ ഉത്തരമെഴുതുവാനാണ്. രണ്ട് സ്കോർ വീതമാണ്. പന്ത്രണ്ടാമത്തെ ചോദ്യം, കൊല്ലാതെ കൊള്ളാഞ്ഞതെന്നവൻ തന്നെ നീ കൊല്ലിക്കയത്രേ നിനക്കു രസമടോ. ഇത്തരത്തിൽ വിലപിക്കുന്നതാര്, കാരണമെന്ത്? കൊല്ലാതെ കൊള്ളാഞ്ഞതെന്നവൻ തന്നെ നീ കൊല്ലിക്കയത്രേ നിനക്കു രസമടോ. ഇത്തരത്തിൽ വിലപിക്കുന്നതാര്, കാരണമെന്ത്? ഗാന്ധാരി. ഗാന്ധാരിയാണ് ഇത്തരത്തിൽ വിലപിക്കുന്നത്. കാരണം പാണ്ഡവർക്കും കൗരവർക്കും ഏറെ പ്രിയപ്പെട്ട മക്കളും ചെറുമക്കളും ഗുരുക്കളും ബന്ധുക്കളുമാണ് യുദ്ധക്കളത്തിൽ വീണുപോയത്. ഗുരുകുലത്തെ സംരക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്തം ശ്രീകൃഷ്ണൻ ഉണ്ടായിരുന്നു എന്ന് ഗാന്ധാരി കരുതുന്നു. അതുപോലെ വീണുകിടക്കുന്ന ഭഗദത്തൻ, അഭിമന്യു എന്നിവരുടെ പൊന്നോമന മുഖങ്ങൾ കാണുന്ന ഗാന്ധാരി കൊല്ലിക്കയത്രേ നിനക്കു രസമടോ എന്ന് കൃഷ്ണനെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പോൾ മനസ്സിലായോ? പാണ്ഡവർക്കും കൗരവർക്കും ഏറെ പ്രിയപ്പെട്ട മക്കളും ചെറുമക്കളും ഗുരുക്കളും ബന്ധുക്കളുമാണ് യുദ്ധക്കളത്തിൽ വീണുപോയത്. ഗുരുകുലത്തെ സംരക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്തം ശ്രീകൃഷ്ണൻ ഉണ്ടായിരുന്നു എന്ന് ഗാന്ധാരി കരുതുന്നു. അതുപോലെ വീണുകിടക്കുന്ന ഭഗദത്തൻ, അഭിമന്യു എന്നിവരുടെ പൊന്നോമന മുഖങ്ങൾ കാണുന്ന ഗാന്ധാരി കൊല്ലിക്കയത്രേ നിനക്കു രസമടോ എന്ന് കൃഷ്ണനെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. പതിമൂന്നാമത്തെ ചോദ്യം, വെള്ളപ്പൊക്കത്തിന്റെ ഭീകരത വ്യക്തമാക്കുന്ന രണ്ട് സന്ദർഭങ്ങൾ കണ്ടെത്തി എഴുതുക. വെള്ളപ്പൊക്കത്തിന്റെ ഭീകരത വ്യക്തമാക്കുന്ന രണ്ട് സന്ദർഭങ്ങൾ കണ്ടെത്തി എഴുതുക. പേജ് നമ്പർ പതിനേഴിലാണ് തകഴി ശിവശങ്കരപ്പിള്ളയുടെ വെള്ളപ്പൊക്കത്തിൽ എന്ന ചെറുകഥയെ ആസ്പദമാക്കിയുള്ള പാഠഭാഗം. തകഴിയുടെ വെള്ളപ്പൊക്കം എന്ന കഥയിൽ പ്രകൃതിയുടെ രൂക്ഷതയും അത് മനുഷ്യനെയും മറ്റു ജീവജാലങ്ങളെയും എങ്ങനെ ബാധിക്കുമെന്നും കൃത്യമായി കാണിച്ചിരിക്കുന്നു. വെള്ളപ്പൊക്കത്തിൽ കുടിലിനകത്ത് വരെ വെള്ളമെത്തിയപ്പോൾ ചേന്നൻപറയൻ ജീവൻ രക്ഷിക്കാനായി മടലും കമ്പും കൊണ്ട് തട്ടുണ്ടാക്കുകയും അത് മുങ്ങിപ്പോയപ്പോൾ തൻ്റെ കുടുംബത്തെയും വളർത്തുമൃഗങ്ങളെയും കൂട്ടി കൂരയ്ക്ക് മുകളിൽ കയറുകയും ചെയ്യുന്നുണ്ട്. എങ്ങോട്ട് നോക്കിയാലും സർവത്ര വെള്ളം മാത്രമേ കാണുവാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ മുങ്ങാറായ ചേന്നൻ പറയന്റെ കുടിലുമെല്ലാം വെള്ളപ്പൊക്കത്തിന്റെ ഭീകരത എത്രത്തോളമുണ്ടെന്ന് വ്യക്തമാക്കുന്ന സന്ദർഭങ്ങളാണ്. അതുപോലെ തന്നെ ഓരോ നിമിഷവും മരണം മുന്നിൽ കണ്ട് കുടിലിന്റെ മുകളിൽ കഴിയുന്ന നായ പ്രകൃതിയുടെ ഓരോ ചലനങ്ങളും അവനെ ഭയചകിതനാക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ നായ വെള്ളത്തിൽ വീണതിന് ശേഷം കുടിൽ വെള്ളത്തിൽ ആഴ്ന്നു പോയതുമെല്ലാം വെള്ളപ്പൊക്കത്തിന്റെ ഭീകരത എത്രത്തോളമുണ്ടെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്ന സന്ദർഭങ്ങളാണ്. പതിനാലാമത്തെ ചോദ്യം, പെൺകുട്ടി തൻ്റെ പെങ്ങളാണെന്ന് കവിക്ക് തോന്നിയതിന്റെ കാരണമെന്ത് വിവരിക്കുക. പെൺകുട്ടി തൻ്റെ പെങ്ങളാണെന്ന് കവിക്ക് തോന്നിയതിന്റെ കാരണമെന്ത് വിവരിക്കുക. ഒ എൻ വിയുടെ പെങ്ങളെന്ന കവിതയിൽ തൻ്റെ കയ്യിൽ ഒരു രാഗിച്ചരട് ബന്ധിച്ചിട്ട് പെൺകുട്ടി പിന്തിരിഞ്ഞെങ്ങോട്ടോ പോയി എന്ന് പറയുന്നുണ്ട്. എന്നാൽ അവളുടെ കണ്ണുനീർ വീണ്ടും ദുഃഖങ്ങളാൽ നീറിപ്പുകയുന്നതായി കവിക്ക് തോന്നി. അത്രയേറെ ദുഃഖങ്ങൾ പേറിയാണ് അവൾ നടക്കുന്നത് എന്നാണ് കവി ഉദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷേ അവൾ ആരാണെന്നോ അവളുടെ പേരെന്താണെന്നോ പോലും ചോദിച്ചില്ല. എന്നാലും അവളുടെ വല്ലായ്മ കലർന്ന ആ നിൽപ്പും മൗനവും ദുഃഖങ്ങളാൽ അടർന്നു വീഴുന്ന കണ്ണുനീരും അവളുടെ നിസ്സഹായതകളും അവൾ തൻ്റെ കയ്യിൽ ബന്ധിച്ച രാഗിച്ചരടുമെല്ലാം അവൾ തൻ്റെ പെങ്ങൾ തന്നെയാണെന്ന് പറയാതെ പറയുന്നതായി കവിക്ക് തോന്നി.
പതിനഞ്ചാമത്തെ ചോദ്യം, പുരോഗമന കാഴ്ചപ്പാടിന്റെ ഭാഗമായി ഉദാത്തമായ സന്ദേശങ്ങൾ എന്ന പാഠഭാഗത്ത് സൂചിപ്പിക്കുന്ന ഏതെങ്കിലും രണ്ട് സന്ദർഭങ്ങൾ എഴുതുക. പുരോഗമന കാഴ്ചപ്പാടിന്റെ ഭാഗമായി ഉദാത്തമായ സന്ദേശങ്ങൾ എന്ന പാഠഭാഗത്ത് സൂചിപ്പിക്കുന്ന ഏതെങ്കിലും രണ്ട് സന്ദർഭങ്ങൾ എഴുതുക. നോക്കാം. ഒരു ദിവസം ശാസ്ത്രാധ്യാപകനായിരുന്ന ശിവസുബ്രഹ്മണ്യയ്യർ അബ്ദുൽ കലാമിനെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഊണ് കഴിക്കാൻ ക്ഷണിച്ചു. എന്നാൽ ഒരു മുസ്ലിം ബാലനെ വീട്ടിലേക്ക് ഊണ് കഴിക്കാൻ വിളിച്ചത് അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ഇഷ്ടമായില്ല. അവർ ഊണ് വിളമ്പിക്കൊടുക്കുവാൻ തയ്യാറായില്ല. എന്നാൽ ശിവസുബ്രഹ്മണ്യർ തന്റെ ശിഷ്യന് സ്വന്തം കൈകൾ കൊണ്ട് ഭക്ഷണം വിളമ്പുകയും അടുത്തിരുന്ന് ആഹാരം കഴിക്കുകയും ചെയ്തു. എന്നിട്ട് ശിഷ്യനെ ആശ്വസിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, വ്യവസ്ഥിതിയെ മാറ്റാൻ നിങ്ങൾ നിശ്ചയിച്ചു കഴിഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങളെ നേരിടേണ്ടി വരും. ഭർത്താവിന്റെ ഈ പുരോഗമന ചിന്താഗതി ആ സ്ത്രീയുടെ മനസ്സിന് പരിവർത്തനമുണ്ടാക്കി. അടുത്ത തവണ കലാം ചെന്നപ്പോൾ അവർ തന്നെ സ്വീകരിച്ച് ഭക്ഷണം വിളമ്പിക്കൊടുത്തു. രണ്ടാമത്തെ സംഭവം, A P J Abdul Kalam Rameswaram elementary സ്കൂളിൽ അഞ്ചാം സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ ക്ലാസ്സിലൊരു പുതിയ അധ്യാപകൻ വന്നു. കലാം തന്റെ ഉറ്റ ചങ്ങാതിയായിരുന്ന രാമനാഥ ശാസ്ത്രിയുടെ കൂടെയാണ് സ്ഥിരമായി ഇരിക്കാറുള്ളത്. എന്നാൽ ഒരു മുസ്ലിം ബാലനും ബ്രാഹ്മണ ബാലനും ഒന്നിച്ചിരിക്കുന്നത് ഇടുങ്ങിയ ചിന്താഗതിക്കാരനായ ആ അധ്യാപകന് ഇഷ്ടമായില്ല. അയാൾ കലാമിനെ പുറകിലെ ബെഞ്ചിലേക്ക് മാറ്റിയിരുത്തി. ഈ വിവരം കുട്ടികൾ മാതാപിതാക്കളോട് പറയുകയും രാമനാഥ ശാസ്ത്രിയുടെ പിതാവ് ലക്ഷ്മണ ശാസ്ത്രി ആ അധ്യാപകനെ വിളിച്ച് കുട്ടികളുടെ മനസ്സിൽ സാമൂഹിക അസമത്വത്തിന്റെയും അസഹിഷ്ണുതയുടെയും വിഷം പരത്തരുതെന്ന് പറയുകയുണ്ടായി. ആ അധ്യാപകൻ തന്റെ തെറ്റിൽ ഖേദിക്കുകയും ആത്യന്തികമായി പരിവർത്തനം ചെയ്യപ്പെടുകയും ചെയ്തു. കലാമിന്റെയും രാമശാസ്ത്രിയുടെയും രക്ഷിതാക്കളുടെ പുരോഗമന ചിന്താഗതി തികച്ചും മാതൃകാപരമാണ്. പതിനാറാമത്തെ ചോദ്യം, എല്ലാ മാസവും ആശുപത്രിയിൽ വരാൻ ഖാദർ സാഹിബും ആമിനുമ്മയും ആഗ്രഹിക്കുന്നതിന്റെ കാരണമെന്ത്? എല്ലാ മാസവും ആശുപത്രിയിൽ വരാൻ ഖാദർ സാഹിബും ആമിനുമ്മയും ആഗ്രഹിക്കുന്നതിന്റെ കാരണമെന്ത്? ഡോക്ടർ വി പി ഗംഗാധരന്റെ അതിരുകളില്ലാത്ത സ്നേഹമെന്ന അനുഭവക്കുറിപ്പിലെ ഖാദർ സാഹിബും ആമിനുമ്മയും മരണത്തിന്റെ വക്കിൽ നിന്നും തിരിച്ചു വന്നവരാണ്. അവർ പറയുന്നുണ്ട്, ഞങ്ങളുടെ ജീവിതം തിരിച്ചു കിട്ടിയത് ഈ ആശുപത്രിയിൽ നിന്നാണ്. അതിനാൽ ഞങ്ങൾക്ക് ഈ സ്ഥലം ഒരിക്കലും മറക്കുവാൻ പറ്റില്ല എന്നും ഇവിടെ നിൽക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം വേറെ എവിടെ നിന്നാലും കിട്ടില്ല എന്നും പറയുന്നുണ്ട്. ഇതാണ് എല്ലാ മാസവും ആശുപത്രിയിൽ വരാൻ അവർ ആഗ്രഹിക്കുന്നതിന്റെ കാരണം. പതിനേഴാമത്തെ ചോദ്യം, കഥാകൃത്ത് മുരിങ്ങമരം വീടിനോട് ചേർന്ന് നടാനുള്ള കാരണങ്ങൾ എന്തൊക്കെയായിരുന്നു? കഥാകൃത്ത് മുരിങ്ങമരം വീടിനോട് ചേർന്ന് നടാനുള്ള കാരണങ്ങൾ എന്തൊക്കെയായിരുന്നു? പേജ് നമ്പർ നൂറ്റി പതിനൊന്നിലെ ടി പത്മനാഭന്റെ പുഴ കടന്ന് മരങ്ങളുടെ ഇടയിലേക്ക് എന്ന കൃതിയിൽ നിന്നും എടുത്തിട്ടുള്ള ജീവന്റെ വഴി എന്ന പാഠഭാഗത്തു നിന്നുള്ള ചോദ്യമാണ്. ഒരു മുരിങ്ങമരത്തോട് കഥാകൃത്തിനുള്ള ആത്മബന്ധമാണ് ഈ പാഠഭാഗത്തിലൂടെ വെളിവാകുന്നത്.
മുരിങ്ങമരം വീടിനോട് ചേർന്ന് നടാൻ പ്രധാനമായും രണ്ട് കാരണങ്ങളാണ് ഉണ്ടായിരുന്നത്. കൃഷിക്ക് അനുയോജ്യമല്ലാതിരുന്ന പാറകൾ നിറഞ്ഞ തൻ്റെ പറമ്പിൽ മുരിങ്ങ നടാൻ പാകത്തിന് മണ്ണുള്ള ഒരു സ്ഥലം വീടിനോട് ചേർന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അത് അവിടെ തന്നെ നടുകയും ചെയ്തു. രണ്ടാമതായി, എന്തുകൊണ്ടോ മുരിങ്ങമരം ഒരിക്കലും ഒടിഞ്ഞു വീഴില്ല എന്നൊരു വിശ്വാസവും കഥാകൃത്തിനുണ്ടായിരുന്നു. അടുത്തത് പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും നാലെണ്ണത്തിന് നാലോ അഞ്ചോ വാക്യത്തിൽ ഉത്തരമെഴുതുക. അഞ്ച് സ്കോർ വീതമാണ്. പതിനെട്ടാമത്തെ ചോദ്യം, ഏതെങ്കിലും ഒരു നാടൻ കലയെക്കുറിച്ച് ലഘുക്കുറിപ്പ് തയ്യാറാക്കുക. ഏതെങ്കിലും ഒരു നാടൻ കലയെക്കുറിച്ച് ലഘുക്കുറിപ്പ് തയ്യാറാക്കുക. ഇത് പേജ് നമ്പർ അൻപത്തിരണ്ടിലെ വളയിട്ട കൈകൾ എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. പാഠഭാഗത്തിൽ അനേകം നാടൻ കലകളെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. കൂടാതെ തിരുവാതിരകളി, മാർഗംകളി, ഒപ്പന എന്നിവയെക്കുറിച്ച് വിശദീകരിക്കുന്നുമുണ്ട്. ഇതിൽ നിന്നുള്ളത് തന്നെ വേണമെന്നില്ല, നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും നാടൻ കലകളെക്കുറിച്ച് എഴുതിയാലും മതി. നിങ്ങൾക്ക് പഠിക്കുവാൻ എളുപ്പത്തിന് ഇതിൽ നിന്ന് തന്നെയുള്ള ഒന്ന് വിശദീകരിക്കാം. തിരുവാതിരകളിയെക്കുറിച്ച് വിശദീകരിക്കാം. ധനുമാസത്തിലെ തിരുവാതിര നാളിൽ നടത്തപ്പെടുന്ന കേരളത്തിലെ നാടൻ നൃത്തങ്ങളിൽ പ്രധാനപ്പെട്ട ഒരിനമാണ് തിരുവാതിരകളി. ഇതിൽ പരമശിവനെ പ്രകീർത്തിക്കുന്ന ഗാനങ്ങൾ ആലപിക്കുന്നു. പരമശിവനെ ഭർത്താവായി ലഭിക്കുവാൻ കഠിന തപസ്സനുഷ്ഠിക്കുന്ന ശ്രീ പാർവതിക്ക് മുൻപിൽ ശിവൻ പ്രത്യക്ഷപ്പെട്ട് ആഗ്രഹപൂർത്തി ലഭിക്കുമെന്ന് കൽപ്പിച്ചത് ധനുമാസത്തിലെ തിരുവാതിര ദിവസമാണെന്നും ഈ ദിവസത്തിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് സ്ത്രീകൾ തിരുവാതിര ആഘോഷിക്കുന്നതെന്നുമാണ് ഐതിഹ്യം. ഈ ദിവസം സ്ത്രീകൾ വ്രതമനുഷ്ഠിച്ചുകൊണ്ട് രാത്രി കഴിച്ചുകൂട്ടുകയും അർദ്ധരാത്രി കഴിയുമ്പോൾ കുളിച്ച് ശുഭവസ്ത്രധാരിണികളായി തലമുടിയിൽ പൂചൂടി വരൾമഞ്ഞക്കുറി അണിഞ്ഞ് ആട്ടവിളക്ക് കത്തിച്ച് വട്ടത്തിൽ നിന്നുകൊണ്ട് നൃത്തം ചെയ്യുന്നു. രസഭാവാവിഷ്കാരത്തിന് പ്രാധാന്യമുള്ള ഒരു കലയാണ് തിരുവാതിര. അതുപോലെ മുദ്രകളും പദവിന്യാസങ്ങളും അഭിനയ അഭിനയവും മുഖ്യ ഘടകങ്ങളാണ്. തിരുവാതിര ഉത്സവത്തിന് മാത്രമല്ല, ഓണം, വിഷു തുടങ്ങിയ വിശേഷ ആഘോഷങ്ങൾക്കെല്ലാം തിരുവാതിരകളി നടത്താറുണ്ട്. പാർവതി ദേവിക്ക് പുറമെ രുക്മിണി, സത്യഭാമ, സീത, ശീലാവതി തുടങ്ങിയ പുരാണ നായികമാരെയും ശ്രീകൃഷ്ണനെയും കഥാപാത്രങ്ങളാക്കി തിരുവാതിരപ്പാട്ടുകൾ രചിക്കപ്പെട്ടിട്ടുണ്ട്. ഇരയിമ്മൻ തമ്പി, കുട്ടിക്കുഞ്ഞു തങ്കച്ചി, മച്ചാട്ടിളയത് തുടങ്ങിയവർ തിരുവാതിരക്കളിപ്പാട്ട് രചയിതാക്കളിൽ പ്രമുഖരാണ്. പാഠഭാഗത്തുള്ള മറ്റ് നാടൻ കലകളായ മാർഗംകളി, ഒപ്പന എന്നിവയെക്കുറിച്ച് വായിച്ച് മനസ്സിലാക്കുക. പത്തൊൻപതാമത്തെ ചോദ്യം, നാടോടികളുടെ ജീവിതത്തെപ്പറ്റി കവി അവതരിപ്പിക്കുന്നതെങ്ങനെ വിവരിക്കുക. നാടോടികളുടെ ജീവിതത്തെപ്പറ്റി കവി അവതരിപ്പിക്കുന്നതെങ്ങനെ വിവരിക്കുക. എസ് ജോസഫിന്റെ ഉപ്പന്റെ കൂവൽ വരയ്ക്കുന്നു എന്ന കൃതിയിൽ നിന്നെടുത്ത നാടോടികളും വീട്ടുകാരും എന്ന കവിതയിൽ നാടോടികളുടെ ജീവിതത്തെക്കുറിച്ചും സമൂഹത്തിൽ അവർ നേരിടുന്ന അവഗണനകളെക്കുറിച്ചും പറയുന്നുണ്ട്. ലോകത്തെ തറവാടായി കാണുന്നവരാണ് നാടോടി വർഗം. അവർക്ക് സ്ഥിരമായി ഒരു നാടോ ദേശമോ ഇല്ല. അവർ എവിടെയാണോ അതാണ് അവരുടെ നാട്. ആരും പണിയാത്ത വലിയ വീട്ടിൽ, അതായത് പ്രകൃതിയിൽ കഴിയുന്നവരാണ് നാടോടികൾ. പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്നവരാണവർ. പ്രകൃതിയിൽ നിന്ന് എല്ലാം നേരിട്ട് അനുഭവിക്കുവാൻ അവർക്ക് കഴിയുന്നു. അവർ പുൽത്തട്ടിലിരിക്കുകയും ജീവിതയാത്രയിൽ സ്വയം വളയമുരുട്ടി അലയുന്നവരുമാണ്. ഒരു നാടോടിയായ അമ്മ മകനെ മഴയിൽ കുളിപ്പിച്ച് വെയിൽ ചൂടിച്ച് ജീവിതത്തിലേക്ക് വിടുന്നു. അതുപോലെ ഒരു നാടോടി പയ്യൻ തെരുവിലെ പൊള്ളുന്ന വഴികളിലൂടെ നടന്ന് അനുഭവങ്ങളിലൂടെ ശരിയായ ജീവിതമറിയുന്നു. നാടോടികളുടെ ജീവിത ചുറ്റുപാടുകളിൽ അവർക്ക് ലഭിക്കേണ്ടതെല്ലാം മറ്റു ചിലരുടെ കൈകളിൽ മാത്രമാകുന്നു. അവരുടെ ശബ്ദത്തിന് ചെവി കൊടുക്കുവാൻ ആരും തയ്യാറാകുന്നുമില്ല. അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട് സമൂഹത്തിൽ നിന്നും അവർ പുറന്തള്ളപ്പെടുന്നു. എന്നിരുന്നാലും അവർക്കും ഈ ഭൂമിയിൽ ജീവിക്കുവാനുള്ള അവകാശവും അധികാരവുമുണ്ട്. ഈ ലോകം അവരുടേതു കൂടിയാണ്. അടുത്തത് ഇരുപതാമത്തെ ചോദ്യമാണ്. ജൈവകൃഷിയെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. ജൈവകൃഷിയെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. ഇത് പേജ് നമ്പർ നൂറ്റി അൻപത്തി ഒൻപതിലെ ജൈവകൃഷി എന്ന പാഠഭാഗത്തു നിന്നുള്ള ചോദ്യമാണ്. ജൈവകൃഷി എന്നത് കൃത്രിമ രാസവളങ്ങളോ കീടനാശിനികളോ വളർച്ചാ സഹായികളോ ഒന്നും ഉപയോഗിക്കാതെയുള്ള കൃഷിരീതിയാണ്. ഇതിൽ നമുക്ക് ചുറ്റും സ്വാഭാവികമായി ലഭിക്കുന്ന കാലിവളം, കമ്പോസ്റ്റ്, പച്ചിലവളം തുടങ്ങിയവ മാത്രമാണ് ഉപയോഗിക്കുന്നത്. കീടങ്ങളെ നശിപ്പിക്കാൻ ജൈവ കീടനിയന്ത്രണ മാർഗങ്ങളുമാണ് ഉപയോഗിക്കുന്നത്. ഇത് മണ്ണിന്റെ പോഷക സമൃദ്ധിയും ഫലപുഷ്ടിയും നിലനിർത്താൻ സഹായിക്കുന്നു. വിഷരഹിതമായ ഭക്ഷ്യോൽപ്പന്നങ്ങൾ ലഭിക്കുന്നതോടൊപ്പം സസ്യങ്ങൾക്ക് സ്വാഭാവികമായ പ്രതിരോധശേഷി നിലനിർത്താനും ജൈവകൃഷി ഉപകരിക്കുന്നു. ജൈവകൃഷിയിൽ ജൈവ വളങ്ങൾക്കാണ് സ്ഥാനമെന്നിരുന്നാലും വിവിധ പ്രദേശങ്ങളിലെ മണ്ണിന്റെ ഘടനയനുസരിച്ച് ജിപ്സം, റോക്ക് ഫോസ്ഫേറ്റ്, ഗന്ധകം തുടങ്ങിയവയും ഉപയോഗിക്കുന്നു. സസ്യങ്ങളിൽ നിന്നോ ജൈവ അവശിഷ്ടങ്ങളിൽ നിന്നോ ഉണ്ടാക്കുന്ന കീടനാശിനികൾ, വൈറസുകൾ ഉപയോഗിച്ചുള്ള രോഗ കീട നിയന്ത്രണം എന്നിവ ജൈവകൃഷിയിൽ ഉപയോഗിക്കുന്നു. ജൈവകൃഷി എന്നത് കേവലമൊരു കൃഷിരീതി മാത്രമല്ല, അതൊരു ജീവിത രീതി തന്നെയാണ്. പരമ്പരാഗത കൃഷിരീതികളും പുത്തൻ സാങ്കേതിക വിദ്യകളും കൂട്ടിയിണക്കി കാർഷികോൽപാദനം മെച്ചപ്പെടുത്തുന്നതിലാണ് ജൈവകൃഷിയുടെ വിജയം. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, തോൽവി ജയമെന്ന് ലോകർ സമ്മതിക്കുന്നത് എപ്പോൾ? വിശദീകരിച്ച് കുറിപ്പെഴുതുക. തോൽവി ജയമെന്ന് ലോകർ സമ്മതിക്കുന്നത് എപ്പോൾ? വിശദീകരിച്ച് കുറിപ്പെഴുതുക. ജീവിതം വിജയങ്ങൾ കൊണ്ട് മാത്രം നിർവചിക്കപ്പെടുന്നതല്ല, തോൽവികൾ വിജയത്തിലേക്കുള്ള വഴിയാണ് എന്ന സത്യം ഭാവപൂർണമായി പ്രകടിപ്പിക്കുന്നതാണ് ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ ഉദ്ബോധനം എന്ന കവിത. പോർക്കളത്തിലാണെങ്കിലും ജീവിതത്തിലാണെങ്കിലും ജയവും തോൽവിയും സാധാരണമാണ്. കഠിനാധ്വാനത്തോടെ പരിശ്രമിക്കുമ്പോഴും ചിലപ്പോഴൊക്കെ തോൽവി നേരിടേണ്ടി വരും. കവി പറയുന്നു, യുദ്ധം എന്തിനു വേണ്ടി ചെയ്തു എന്ന തോന്നലല്ല വേണ്ടത്, നന്മയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്ത് തോറ്റാൽ പോകട്ടെ എന്ന് കരുതുക. സത്യം, ധർമ്മം, ന്യായം, ഉദ്ദേശശുദ്ധി എന്നിവയെ മുറുകെ പിടിച്ചു നിന്നു കഴിഞ്ഞാൽ ആ തോൽവിക്ക് പിന്നിൽ തിളങ്ങുന്ന ജയം തന്നെയാണ്. ലോകം ഒരാളെ വിജയിയായി അംഗീകരിക്കുന്നത് അയാളുടെ പ്രവൃത്തിയുടെ യഥാർത്ഥ മൂല്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ മാത്രമാണ്. ഒരാൾ തന്റെ പ്രവൃത്തിയിലും ചിന്തയിലും ഉറച്ചു നിൽക്കുമ്പോൾ ലോകം പിന്നീട് അയാളുടെ തോൽവിയെ ജയമാക്കി വിലമതിക്കുന്നു. അതായത് ഒരാളുടെ ലക്ഷ്യങ്ങൾ മഹത്വമുള്ളതും നന്മയിലേക്കുള്ളതുമായിരിക്കുമ്പോൾ ഉടനടി പരാജയം നേരിട്ടാലും കാലം കഴിയുന്തോറും ആ പരാജയം ജയമായി ലോകം അംഗീകരിക്കും.
ജീവിതത്തിലെ യഥാർത്ഥ ജയം പ്രവൃത്തിയിലൂടെയാണ് കണ്ടെത്തേണ്ടത്. പരാജയങ്ങൾ വഴിത്തിരിവുകൾ മാത്രമാണ്. അതിനാൽ വിജയത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവർ സത്യം, ധർമ്മം, ഉദ്ദേശശുദ്ധി എന്നിവയ്ക്ക് അർഹമായ സ്ഥാനം നൽകണം. അങ്ങനെ തോൽവിയിലും മഹത്തായ വിജയമുണ്ടാകുകയും ലോകം അതിനെ ആദരിക്കുകയും ചെയ്യും. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, പത്രമാധ്യമങ്ങളുടെ പ്രചാരം വർദ്ധിക്കാൻ ഇടയാക്കിയ ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തി കുറിപ്പ് തയ്യാറാക്കുക. പത്രമാധ്യമങ്ങളുടെ പ്രചാരം വർദ്ധിക്കാനിടയാക്കിയ ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തി കുറിപ്പ് തയ്യാറാക്കുക. പത്രമാധ്യമങ്ങൾ ആധുനിക ലോകത്തിലെ ഏറ്റവും ശക്തമായ വാർത്താവിനിമയ ഉപാധിയാണ്. പൊതുജനങ്ങളെ ബോധവൽക്കരിക്കാനും രാഷ്ട്രീയം, സാമൂഹികം, സാമുദായികം, സാംസ്കാരികം തുടങ്ങിയ സമൂഹത്തിന്റെ വിവിധ മേഖലകളെ തമ്മിൽ ബന്ധിപ്പിക്കാനും ഇതിന് വലിയ പങ്കുണ്ട്. ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം പത്രങ്ങളാണ് ദിനംതോറും കേരളത്തിൽ വിറ്റഴിക്കപ്പെടുന്നത്. മലയാളികളുടെ സാംസ്കാരിക മുദ്ര എന്ന് പറയുന്നത് പത്രവായനയാണ്. അതുപോലെ പത്രമാധ്യമങ്ങൾ പകർന്നു നൽകുന്ന അറിവ് സാമൂഹിക സാംസ്കാരിക രംഗങ്ങളെ സ്വാധീനിക്കാനും നയിക്കുവാനും കീഴ്പ്പെടുത്താനുമുള്ള ഉപകരണമാകുന്നു. അങ്ങനെ ജനങ്ങൾക്കിടയിൽ പത്രമാധ്യമങ്ങൾക്ക് പ്രചാരമേറുന്നു. സമകാലിക സമൂഹത്തിൽ രണ്ട് സുപ്രധാന സംഗതികൾ നിർവഹിച്ചുകൊണ്ടാണ് പത്രങ്ങൾ സ്ഥാനമുറപ്പിക്കുന്നത്. ജനാധിപത്യ മര്യാദകളും പത്രധർമ്മവും നിലനിർത്തിക്കൊണ്ട് വാർത്താവിനിമയം നിർവഹിക്കുക. മറ്റൊന്ന്, പൊതുജനങ്ങൾക്ക് അറിവ് നൽകാനും അഭിപ്രായം പ്രകടിപ്പിക്കാനും അവസരം നൽകുക. പത്രങ്ങൾ ഭരണകൂടത്തിന്റെയും സമൂഹത്തിന്റെയും അവകാശങ്ങൾ, അവകാശ ലംഘനങ്ങൾ, അധികാരങ്ങൾ, അധികാര ദുർവിനിയോഗങ്ങൾ, നിയമങ്ങൾ, നിയമലംഘനങ്ങൾ എന്നിവയെ തുലനം ചെയ്തുകൊണ്ട് ഭാവിയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നു. ചരിത്രത്തിലെ ധാർമ്മിക പാഠങ്ങളാണ് കൃത്യനിർവഹണത്തിൽ ഇവയ്ക്ക് മാതൃക. അതുപോലെ സാങ്കേതിക വിദ്യയുടെ വളർച്ചയും വായനാശീലം വർദ്ധിച്ചതും ഓൺലൈൻ പത്രങ്ങൾ പോലെയുള്ള പുതിയ വിപണന രീതികളുമെല്ലാം പത്രമാധ്യമങ്ങളുടെ പ്രചാരം വർദ്ധിക്കാൻ ഇടയാക്കി. ഇന്നത്തെ ക്ലാസ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള ചോദ്യോത്തരങ്ങൾ അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കുന്നതായിരിക്കും. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇത്തരത്തിലുള്ള കൂടുതൽ ക്ലാസ്സുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യുക. ക്ലാസ് ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.